അനുമോൾ പറയുന്നുണ്ട്, ഇന്നലെ ഞാൻ നോക്കിയാണ് അക്ബർ കിടന്ന് തുള്ളുന്നു. അയാൾ പറയുന്ന കർമ്മയാണ്, നിനക്കിത് തിരിച്ച് കിട്ടണോടി, ഇത് തിരിച്ച് കിട്ടണോടി. അയാൾ എന്തു ഈ പറയുന്നത് എൻ്റെ നേരെ നിന്നിട്ട്. പിന്നെ ഞാൻ നോക്കിയപ്പോൾ ഉണ്ട് ആദില. ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല ആദില ഇങ്ങനെ സംസാരിച്ച് വരുമെന്ന്. എന്തുവാ ഇന്നലെ ഉണ്ടായത് എനിക്ക് മനസ്സിലാവുന്നില്ല ഒന്നും. അപ്പം അഭിലാഷ് പറയുന്നുണ്ട്, അത് കറക്റ്റ് ആദിലയുടെ കാര്യം അത് ഞാൻ പ്രത്യേകം ശ്രദ്ധിച്ച്. അവൾ ഇവളാണോ ഫ്രണ്ട്? എന്താ അവൾ പറഞ്ഞ ഇന്നലെ? ജിഷൻ പറയുന്നുണ്ട്, ഇതെല്ലാം ഇവർ ഓരോ ആൾക്കാരും ഇങ്ങനെ നിൻ്റെ നേരെ തിരിയുമ്പം നീ മിണ്ടാതിരിക്കരുത്. അപ്പം അനുമോൾ പറയാം, പോകുന്നിടം വരെ മൗനം പാലിക്കാനായിട്ട് ഞാൻ വിചാരിച്ചിരിക്കുന്നത്. അപ്പം ജിഷൻ പറഞ്ഞല്ല, നീ മൗനം പാലിക്കരുത്, നിൻ്റെ കാര്യങ്ങൾ നീ പറഞ്ഞ് തീർക്കണം. കാരണം ഇത് പബ്ലിക് കണ്ടുകൊണ്ടിരിക്കുകയാണ്, നീ മിണ്ടാതിരിക്കാൻ പാടില്ല. നിൻ്റെ ഭാഗം എന്താണെന്നുള്ളത് നീ പറയണം. അത് അഭിലാഷം പറയുന്നുണ്ട്, നിൻ്റെ ഭാഗം നീ പറയണം, മൗനം പാലിക്കരുത്. അത് വേറെ. അഭിലാഷ് പറയുന്നുണ്ട്, ഞാനും നൂറയും കൂടെ ഉള്ള ഒരു ടാസ്കിനകത്ത് നോക്കി നൂറ എനിക്ക് ആ ഒരു ഇമ്മ്യൂണിറ്റി തന്നില്ല എന്നുള്ളത് കൊണ്ട് എല്ലാവരും അവളെ കുറ്റപ്പെടുത്തി, എല്ലാ കാര്യങ്ങളും സംസാരിച്ചു. പക്ഷേ നൂറ ചലിച്ചത് പോലുമില്ല. നൂറ ഇപ്പോൾ എവിടെ പോയി, ഞാൻ എവിടെ പോയി? അപ്പം അതാണ് ഇവിടെ ഗെയിമാണ് വലുത്, നീ ആരെയും നോക്കണ്ട. അപ്പം ജിഷൻ പറയുന്നുണ്ടല്ല, നമ്മൾ ഗെയിം കളിക്കുന്നതിൻ്റെ ഇടയിൽ ചില ആൾക്കാരുമായിട്ട് നമുക്കൊരു ആത്മബന്ധം ഉണ്ടായിപ്പോവും. അപ്പം അനുമോൾ പറയുന്നുണ്ട്, അതെ അതെ ജിഷൻ ചേട്ടാ, എനിക്കങ്ങനെ സംഭവിച്ചു പോയി. ഞാൻ ഒന്ന് രണ്ട് പേരോട് അങ്ങനെ ഒരു ഇത് കാണിച്ചു, പക്ഷേ അവരുടെ ഭാഗത്തുനിന്ന് നമ്മളോട് തിരിച്ചുള്ള പ്ര സമീപനം അത് നമ്മളെ ശരിക്കും ഞെട്ടിച്ച് കളഞ്ഞെന്ന് അനുമോൾ പറയുന്നുണ്ട്. ഇവിടെ ഗെയിം കളിക്കാനായിട്ട് വന്നതാണ്, ആ ഗെയിം തന്നെ കളിക്കുക, അല്ലാതെ നിങ്ങൾ ഒരാളുടെ സിമ്പതി ഒന്നും നോക്കേണ്ട ആവശ്യമില്ല, സ്നേഹവും നോക്കിയേ ചെയ്യരുത്. ഇത് ഗെയിമാണ്, ഇത് മൈൻഡ് ഗെയിമാണ്. അഭിലാഷ് പറയുന്നുണ്ട്, ഞങ്ങൾ ഔട്ടായി പോയപ്പോൾ എല്ലാവരും പറയുന്നുണ്ടായിരുന്നു, ഞങ്ങൾ ചിരിച്ചുകൊണ്ടാണ് ഇവിടുന്ന് പോയത്, ഞങ്ങൾ ബിഗ് ബോസിനെ പ്രാങ്ക് ചെയ്തെന്നുള്ളതാണ് പുറത്തെല്ലാം പറഞ്ഞത്. ഞങ്ങളങ്ങനെ പ്രാങ്ക് ചെയ്തത് കൊണ്ട് മാത്രമാണ് ഞങ്ങൾ ഔട്ടായി പോയെന്ന് വരെ പറയുന്നുണ്ടായിരുന്നു. അതറിയാമോ നിനക്ക്? അഭിലാഷ് പറഞ്ഞിട്ടുണ്ട്, ഞാനും ജിഷിനും കൂടെ എത്രയോ വഴക്കുകളുണ്ടായിട്ടുണ്ട്, പക്ഷേ അതെല്ലാം ആ ഗെയിമിൻ്റെ ഭാഗമാണ്. അത് ജിഷിനറിയാം, ചോദിച്ചു നോക്കി. ഞങ്ങളത് അവിടെ കളഞ്ഞു, അത് തീർന്നു. നമ്മൾ ഇവിടെ വന്ന എന്തിനാണ്? നമ്മൾ ഗെയിം കളിക്കാനായിട്ട് വന്നതാണ്. അപ്പോൾ നമ്മൾ ഗെയിം കളിക്കുക. മുന്നിൽ നിൽക്കുന്ന ആളിനോട് നമ്മൾ ആ ഒരു ഇത് വെച്ചിട്ടിരുന്ന് കഴിഞ്ഞാൽ അവിടെ നമ്മളാണ് ഫെയിലാവുന്നത്. അനുമോളെ ഇവർ രണ്ടുപേരൂടെ കുറേ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കുന്നുണ്ട്.